യാത്രയാകും. ഞാനിവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ നെയിൽ എക്സ്റ്റൻഷൻ വെക്കാനാണ് കേട്ടോ. നമ്മൾ പോകുന്നത് ഇടപ്പള്ളി, ഇടപ്പള്ളി അല്ലല്ല, പാടിവട്ടം, പാടിവട്ടം ഒബ്രോ മോളിന്റെ അടുത്തുള്ള. സോ അവിടെ പോയിട്ട് ആദ്യം നെയിൽ എക്സ്റ്റൻഷൻ വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പോകും, Tatto ചെയ്യാൻ പോകും. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സ് മാറാന്നറിയില്ല, ഈ കൈവിരലിൽ ഫുള്ളും പിന്നെ ഈ കൈവിരലിൽ ഫുള്ളും അടിക്കാനാണ് ഉദ്ദേശിച്ചത്. പിന്നെ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ തോന്നുകയാണെങ്കിൽ ഇനി വേറെ സ്ഥലത്തും കൂടി അടിക്കാം. അപ്പോൾ കയ്യിൽ അടിക്കാനാണ് പ്ലാൻ കേട്ടോ, വിരലിൽ അടിക്കാനാണ്. അപ്പോൾ നെയിൽ എക്സ്റ്റൻഷൻ വെച്ച് കഴിയുമ്പോൾ Tatto അടിക്കുമ്പോൾ കാണാനും ഭംഗിയുണ്ടാവുമല്ലോ. സോ കൊളാവോ ഇല്ലയെന്ന് അറിയില്ല, എന്തായാലും അടിച്ചു നോക്കാം. ഇവനും അടിക്കണ്ട്. അപ്പോൾ ഞാനിതിന് മുമ്പ് Tatto അടിച്ചിട്ടുണ്ട് ഗൈസ്. അതെവിടെ കാണിച്ചു തരാം. അതല്ല, ഈ കയ്യിലുണ്ട് ഗൈസ്. ദേ ഇവിടെയുണ്ട്, ഇവിടെ ഒരു Tatto ഉണ്ട്. ഇത് ഞാൻ 3 ഇയേഴ്സ് മുമ്പ് അടിച്ചാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തുണ്ട്. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ഞാൻ അടുത്ത് കാണിച്ചു തരാം. പിന്നെ പറഞ്ഞത് ഇവിടെയാണ്, കയ്യിൽ ഇവിടെയാണ് ഒരെണ്ണം അടിച്ചേക്കുന്നത്. സോ 2 Tatto, ഇനി എക്സ്ട്രാ 5 6 7 8 10 ടാറ്റുവും കൂടി കയ്യിൽ വരാൻ പോവുകയാണ്. സോ നമ്മൾ 11 മണിക്ക് ചെല്ലാന്ന് പറഞ്ഞു. അപ്പോൾ 11:15 ആദ്യം സലൂണിൽ പോവാ, എന്നിട്ട് നമുക്ക് കളമശ്ശേരിയിൽ തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ട് അവിടെ നിന്ന് Tatto അടിക്കും. ഗൈസ്, അപ്പൊ നമ്മളിതേ എൻ്റെ ഹെയർ എക്സ്റ്റൻഷൻ ആയിട്ട് സ്പെക്കിയോ സലൂണിൽ വന്നേക്കുവാണ് കേട്ടോ. ഇത് നമ്മുടെ ഒബ്രോൺ മോളിന്റെ അടുത്താണ് വരുന്നത്. അപ്പൊ എൻ്റെ ഹെയറും ഈ ഹെയറും ഏകദേശം ഒരുപോലെയാണ്. ഞാൻ എക്സ്റ്റൻഷൻ വെച്ചിട്ട് റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഹെയറിനകത്ത് നമ്മുടെ നാച്ചുറൽ ഹെയറിനകത്തും കളർ ചെയ്യാൻ പോവാണ്, എൻ്റെ മുടിയിലും കളർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എക്സ്റ്റൻഷനകത്ത് കളർ ചെയ്ത് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഫസ്റ്റ് ടൈം ആയിരിക്കും കാണാൻ പോകുന്നത്. അപ്പൊ ഞാനിത് ഇവർക്ക് കൊടുക്കാം. അപ്പൊ ഇവർ ഈ മുടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് അത് ഒറിജിനൽ ഹെയർ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് നമുക്ക് കളർ ചെയ്യാം. അവിടെ എവിടെ നമ്മുടെ ആള്? ഓക്കെ, ഇന്നാ മുടി വിരിച്ചോ, സെറ്റ് അല്ലേ? ഓക്കെ ശരി. ഞാൻ ഈ കളറാണ് അടിക്കാൻ പോകുന്നത്. എനിക്ക് ഈ ഒരു എന്താ ഇതിന്റെ കളറിന്റെ പേര്?
Burgundy shade.
ആ, ഈ ഷെയ്ഡാണ് എനിക്ക് സെലക്ട് ചെയ്ത് തന്നേക്കുന്നത്. ഇതാണ് എൻ്റെ ഹെയറിനും എൻ്റെ മുഖത്തിനൊക്കെ മാച്ച് ആവുന്ന പറഞ്ഞേക്കുന്നത്. സോ ഈ കളറായിട്ട് നമുക്ക് ഗൈസ്. അപ്പൊ ഞാനുണ്ടല്ലോ ഈ ഫ്രണ്ട് പോർഷൻ ഇത്രയും ഭാഗത്താണ് കളർ ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട് ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് മാത്രം. അപ്പോൾ ബാക്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, ഫോട്ടോയിലൊക്കെ നല്ലതായിരിക്കും. ഇദ്ദേഹം നോക്കി നമുക്ക് കാശ് കൊണ്ട് കൊടുന്നെങ്കിൽ ഈ കാറിലിരുത്തി മുടി വെട്ടിക്കായിരുന്നതായി. മുടി വെട്ടിക്കാൻ സാരില്ല, കാശിന്റെ ബർത്ത്ഡേ അല്ലേ ഈ മാസം, അതുകൊണ്ട് നമുക്ക് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് അവനെ ഒന്ന് മുടി വെട്ടിക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഹെയർ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Pavitra, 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 Malayali name. Are you Malayali?
No,
No. From where?
West Bengal.
West Bengal ചേച്ചിയാണ്, പക്ഷെ പേര് പവിത്ര. കണ്ടോ വിച്ചു? നോക്കണണ്ടാ? വിച്ചു ആണെങ്കിൽ പെണ്ണ് കെട്ടിട്ടില്ല. Are you married?
No, ma'am.
No.
ചെന്നാണ്ടില്ല.
My brother is also not married, looking for a girl.
ചവിട്ടി.
അങ്ങനെ നമ്മളത് ഹെയർ ഒക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെയിൽ എക്സ്റ്റൻഷൻ വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേങ്കിൽ നമ്മുടെ ഈ ഒരു സലൂണിലെ നെയിൽ എക്സ്റ്റൻഷൻ വെക്കുന്ന എക്സ്പെർട്ടായ കുട്ടി ഇന്ന് ലീവായിരുന്നു. 2-3 ദിവസത്തേക്ക് ലീവായിരുന്നു. അതെനിക്കറിയത്തില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു പിന്നെ ദിവസം വന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളതേ ഹെയർ വാഷ് ചെയ്ത് ഡ്രൈ ആക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഹെയർ കളർ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഈ ഒരു ബർഗൻഡി കളറാണ് നമ്മുടെ തലയിൽ അടിക്കുന്നത്. ഞാൻ ഈ ഒരു കളർ ഇതിനു മുമ്പ് അടിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ സ്പെക്യൂ സലൂണിന്റെ ഫസ്റ്റത്തെ ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഇവർ നല്ല കിടിലൻ 4 ഗിവ് അവേസ് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ മെഗാ ബമ്പർ പ്രൈസ് ആയിട്ട് ഐഫോൺ ആണ് കേട്ടോ കൊടുക്കുന്നത്. സ്പെക്യൂ സലൂണിൽ നല്ല ഇഷ്ടംപോലെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ നല്ലപോലെ പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഒബ്രോ മോളിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സലൂൺ വരുന്നത്. അപ്പോൾ അതേ പിന്നെ നമ്മുടെ ഹെയർ എക്സ്റ്റൻഷൻ എടുത്തിട്ടുണ്ട്, അതിൽ കളർ ചെയ്യാൻ പോവാണ്.
സ്പെക്യൂ സലൂണിന്റെ ഫസ്റ്റത്തെ ആനിവേഴ്സറി ആയതുകൊണ്ട് ഇവർ 4 ഗിവ് അവേസും ഒരു മെഗാ ബമ്പർ പ്രൈസ് ആയിട്ട് ഫോണും കൊടുക്കുന്നുണ്ട്. വെറും ഫോണല്ല, ഐഫോൺ ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഗിവ് അവേ പ്രൈസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു വർഷത്തേക്ക് ഹെയർ കട്ട് ഫ്രീ ആണ് കേട്ടോ. അത് ജെൻസിന് വേണ്ടിയിട്ട് മാത്രമാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഹെയർ ബൊട്ടോക്സ് ആണ്. മൂന്നാമത്തത് ഹെയർ കളറിങ് ആണ്. നാലാമത്തത് പറയുന്നത് ഹൈഡ്രാ ഫേഷ്യൽ ആണ് കേട്ടോ. അങ്ങനെ 4 ഗിവ് അവേസ് ആണ് ഇവർ കൊടുക്കുന്നത്. മെഗാ ബമ്പർ പ്രൈസ് ഐഫോൺ ആണ്. അത് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ ഷോപ്പിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലക്കി ഡ്രോ വിന്നിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. സെപ്റ്റംബർ 5 മുതൽ ഒക്ടോബർ 5 വരെ ഈ ഒരു ടൈം പീരീഡിലാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പുതിയ റീലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ഹെയർ കളറൊക്കെ ചെയ്ത് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടെ നിന്ന് നേരെ വിട്ടിട്ട് നമ്മൾ ടാറ്റു അടിക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ.
അങ്ങനെ നമ്മളത് തൊട്ടടുത്തുള്ള ഈ കടയിൽ വന്ന തട്ടടിച്ചു. തട്ടല്ല, തട്ടുകട എന്നുള്ള പേര്, പക്ഷെ ബിരിയാണിയും ചപ്പാത്തിയും പൊറോട്ടയാണ് അവിടെ ഉള്ളത്. നമ്മൾ ഉച്ചക്ക് വന്നോണ്ടാണെന്ന് അറിയില്ല. ഇതവിടത്ത് അവിടെ ഒരു കുലുക്കിക്കടയൊക്കെ ഉണ്ട്, കുലുക്കിക്കട. ബിരിയാണി നല്ലതായിരുന്നു ഗൈസ്. നമ്മൾ ഹെയർ കളർ ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ എക്സ്റ്റൻഷൻ ഹെയർ നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. നമ്മളിനി Tatto അടിക്കാൻ പോയിട്ട് വന്നിട്ട് മേടിക്കാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും Tatto അടിക്കാൻ പോകുമ്പോൾ വൈകും. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് ഉള്ള അതേ ഈ കടയിൽ വന്നു. തട്ടുകടയിൽ വന്നിട്ട് നമ്മൾ ബിരിയാണി കഴിച്ചു. നല്ല ബിരിയാണിയായിരുന്നു. ബിരിയാണിയും ചപ്പാത്തിയും പൊറോട്ടയും അവിടെ ഉണ്ടായുള്ളൂ. തട്ടുകട എന്നാണ് പേരിട്ടേക്കണേ. പക്ഷേങ്കിൽ വേറെ സാധനങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആയിരിക്കും കൂടുതൽ സാധനങ്ങൾ ഉണ്ടാവുക. എൻ്റെ മുടി ചുവന്ന കളർ തിളങ്ങുന്നുണ്ട് ഗൈസ്. കാശിക്കുട്ടൻ എന്ത് പറയുവാനാവോ? എങ്ങനെയുണ്ട് ചോദിച്ചപ്പേ മുടി
നല്ല രസമുണ്ട്,
നോക്കൂ.
രസമായിട്ടുണ്ട്.
അല്ലെങ്കിൽ അവൻ അങ്ങനെ പറയുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒബ്രോൺ ക്രോസ് ചെയ്തു. ഇവിടെ നിന്ന് റൈറ്റ് പോണം. ഒബ്രോണിന്ന് റൈറ്റ് സൈഡിലിട്ട് പോണം. ഇവിടെ അല്ലേടാ ദേബുട്ടുള്ളത്? സോ നമ്മൾ ലൊക്കേഷൻ ഇട്ടേക്കാണ്. നമുക്കിനി അവിടേക്ക് ഒരു 15 മിനിറ്റ് ഉണ്ട് ഗൈസ്. 15 മിനിറ്റ്. HMT ആവാറായിട്ടുണ്ട് guys.
അങ്ങനെ നമ്മൾ Tatto അടിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് HMT കളമശ്ശേരിയുടെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു Tatto സ്റ്റുഡിയോ വരുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഫുള്ള് ഇതുപോലെ ഡ്രീം ക്യാച്ചറൊക്കെ തൂക്കി നല്ല ഭംഗിയിലാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് നേരെ കയറി ചെല്ലുന്നിടത്തും. ഞാനതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അപ്പോഴേക്കും നമുക്ക് Tatto അടിക്കാനുള്ള ആള്, Tatto ഷോപ്പിൻ്റെ മുതലാളി തിരിച്ച് പുറകെ കൂടി വന്നിട്ടുണ്ടായി.
അപ്പോഴേക്കും
അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിട്ടാണ്. ഞാൻ അവിടെയൊക്കെ വായി നോക്കി നടന്ന് കുറച്ച് നേരം സമയം കളഞ്ഞു. അപ്പോഴേക്കും ദേ വിച്ചപ്പനാണെങ്കിൽ അകത്ത് കയറി അവൻ്റെ എന്താ Tatto അടിക്കാനുള്ള ഡിസൈനൊക്കെ ഒന്ന് സെറ്റാക്കുവാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഓരോ അവൻ കുറേ ട്രാവൽ ചെയ്യണുണ്ട്. ഫീനിക്സ് പക്ഷീനെയും റോഡും ക്യാമറയും പിന്നെ ഏതാണ്ടൊക്കെ അവൻ്റെ ടാറ്റുവിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഫൈനൽ ഡിസൈൻ അവൻ അടിച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഞാൻ എന്താ നിൻ്റെ കയ്യിലെന്താ പരുന്തിൻ്റെ അടിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ ഓടിച്ചിട്ടോ. സോ എൻ്റെ കയ്യിൽ ഞാൻ ഇതാണ് കേട്ടോ അടിക്കാൻ പോകുന്നത്. വിരലിലുള്ളതും എടുത്തിട്ടുണ്ട്, കയ്യിലുള്ളതും എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു സ്റ്റാർ കഴിഞ്ഞ് പിന്നെ ഒരു ഗോളം ഭൂമി എന്തോ വരച്ചിട്ടുണ്ട്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അടുത്ത തുടങ്ങിയിട്ടുണ്ട്.
എന്തൊക്കെ?
അരമണിക്കൂറിനുള്ളിൽ കഴിയുമായിരിക്കും അല്ലേ?
ഉവ്വ.
യെസ്, എന്റെ ചെയ്ത് തീർക്കാൻ അരമണിക്കൂർ മതി.
ഒരു അരമണിക്കൂർ പറഞ്ഞാൽ അതിന്റെ പകുതി ഞാൻ പകുതി തീർത്ത.
ആക്ച്വലി ഞാൻ ആദ്യം വിരലിലടിക്കാനാണ് ഇരുന്നിരുന്നത്. പക്ഷേങ്കിൽ ഈ കൈമടിക്കണമെന്ന് വിചാരിച്ചല്ല വന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വിരലടിച്ചാൽ നല്ല പെയിൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കേട്ടുകൊണ്ട് ഞാൻ പിന്നെ അത് മാറ്റി കയ്യിലടിക്കുന്ന ഒരു ഡിസൈൻ തിരഞ്ഞെടുക്കാണ്ടാ ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കയ്യിൽ വിരലിൽ നല്ല ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് കുഞ്ഞു രണ്ട് മൂന്നെണ്ണം കയ്യിലും എടുത്തിട്ടുണ്ടായിരുന്നു.
കടന്നൽ കുത്തിയാലും പോരാത്ത.
ഞാനെന്താ കടന്നു കുത്തിയാലും അനങ്ങൂലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ വിച്ചു എന്നെ വന്ന് കളിയാക്കുന്നുണ്ട്, നിനക്ക് വേദന എടുക്കണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ എങ്കിൽ ആക്ച്വലി എനിക്ക് വേദന ഒന്നും എടുത്തില്ല കേട്ടോ ഗൈസ്. നമ്മൾ കയ്യിൽ Tatto അടിക്കുമ്പോൾ വലിയ വേദന ഒന്നും എനിക്കെടുത്തില്ല. ഇവർ പറഞ്ഞത് നമ്മുടെ വിരലിലടിക്കുമ്പോഴാണ് കൂടുതൽ വേദന ഉണ്ടാവാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ കയ്യിലടിച്ച ശേഷം ഞാൻ വെറുതെ പറഞ്ഞു വിച്ചിട്ടുണ്ട്, ഞാൻ ആക്ട് ചെയ്ത് കാണിച്ചു തരാം, സങ്കടപ്പെടണോട്ടോ, നീ സങ്കടപ്പെടണമെന്ന് വെച്ച് ഞാൻ കരണമില്ല കാണിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിൽ ഒരു 1 അവറിനുള്ളിൽ അവർ ഫുള്ള് അടിച്ച് കഴിഞ്ഞിട്ടോ. എൻ്റെ വലിയ ഡിസൈൻ വലിയ പാടുള്ളതല്ലാത്തതുകൊണ്ട് ഷെയ്ഡിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് 1 അവറിൽ കഴിഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഇതാനായിട്ട് അടിച്ചത്. കയ്യിലടിച്ചപ്പോഴും എനിക്ക് ചെറിയൊരു വേദന എടുത്തുള്ളൂ, എന്നാലും ഭയങ്കര പെയിനുള്ള വേദനയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു കയ്യിൽ വിരലടിച്ചിട്ട് ഇതുവരെ വേദന എടുക്കാത്ത ഒരാൾ ആദ്യമായിട്ട് പറഞ്ഞത് ഞാനാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് അപാര തൊലിക്കെട്ടിയാന്നാണ് ഗൈസ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണ് അടിച്ചത്, എനിക്ക് ഇഷ്ടപ്പെട്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. കൈവിരൽ ഇത്രയാട്ടോ. നെയിൽ എക്സ്റ്റൻഷൻ വെക്കണം എന്ന് വിചാരിച്ചു, നെയിൽ എക്സ്റ്റൻഷൻ വെക്കാൻ പറ്റില്ലല്ലോ നമുക്ക്, അവരവിടെ ലീവ് ആയതുകൊണ്ട് നമുക്ക് നെയിൽ എക്സ്റ്റൻഷൻ വെക്കാൻ പറ്റിയില്ല.
നമ്മൾ Tatto അടിച്ച് എൻ്റെ കയ്യിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ കണ്ടോ. ഇനി നമ്മൾ നേരെ സലൂണിലേക്ക് പോവാണ്. നമ്മുടെ ഹെയർ കളർ ചെയ്ത് വെച്ചേക്കണത് വാങ്ങിക്കണം. വന്നിട്ട് വേണം ബിച്ചുവിൻ്റെ അടിക്കാൻ. ഇപ്പൊ തന്നെ 6 മണി 5:30 എത്ര മണിയായി? 6 മണിയായി ഗൈസ്, 6 മണിയായി. ഇനി അവിടെ പോയി സാധനം വാങ്ങിച്ചിട്ട് മുടി വാങ്ങിച്ചിട്ട് തിരിച്ച് വന്ന് വീണ്ടും വിച്ചപ്പൻ്റെ അടിച്ച് കഴിയുമ്പോഴേക്കൊരു 9 മണിയാവും. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ് ഗൈസ്. ലൈറ്റൊക്കെ മങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ അവിടെ ചെന്ന് നേരെ മുടി എടുക്കുന്നു, തിരിച്ചു വരുന്നു, Tatto അടിക്കുന്നു, വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ കയറുമ്പോൾ സമയം 10.
മണി.
നേരം നോക്കിയിരുന്ന 10 മണി.
10 മണി, 10 മണിയാകും ഗൈസ്. കാലത്ത് നമ്മൾ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ? 10:30, 10:45 ഇറങ്ങിയാ കേട്ടോ. 10.
നമ്മളങ്ങനെ വീണ്ടും തിരിച്ച് സലൂണിൽ വന്നു. നമ്മൾ ഹെയർ എക്സ്റ്റൻഷനിൽ കളർ ചെയ്തത് എൻ്റെ ഹെയറിൽ വെച്ചു കേട്ടോ. ഭാഗ്യത്തിന് ഭയങ്കര കളറായിട്ടൊന്നും ആയിട്ടുണ്ടായില്ല. നോർമൽ ഹെയറിനേക്കാളും കുറച്ചുകൂടി കട്ടിയുള്ള ഹെയർ ആയിരുന്നു എൻ്റെ എക്സ്റ്റൻഷൻ. അതുകൊണ്ട് അതിന് ബ്ലീച്ചൊക്കെ ചെയ്താലാണ് നല്ല പോലെ കളർ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ബ്ലീച്ചൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സാധാ നോർമൽ ഒരു ഹെയർ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കളറേ അതിനായിട്ടുണ്ടായുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോണ വഴിക്ക് ഫുഡ് വാങ്ങിച്ച് വീട്ടിൽ വന്നു. പിറ്റേ ദിവസമാണ് വിച്ചുവിനെ അടിക്കാൻ വേണ്ടിയിട്ട് പോയട്ടോ. കാരണം അന്നേരത്തേക്ക് അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വന്ന് നല്ല ലേറ്റായിരുന്നു. Tatto അടിക്കുന്ന സ്റ്റുഡിയോയിലുള്ളവർക്കും ഒക്കെ ഓരോരോ തിരക്കുകളൊക്കെ കാരണം നമ്മൾ അന്ന് അടിച്ചില്ല. പിന്നെ രാത്രി 10 മണിയാകുമ്പോൾ കഴിയും. അപ്പോൾ നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്ക് പോയിട്ട് വിച്ചു Tatto ഒക്കെ അടിച്ച് വീട്ടിൽ വന്നു. ഇതാണ് അവൻ്റെ ഫീനിക്സ് പക്ഷിയും ചിറകുള്ള എന്താണ്ടൊക്കെ അവൻ വരച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് അവൻ്റെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈൻ. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. HMDയിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോ വരുന്നത്. നിങ്ങൾക്ക് ഈ സ്റ്റുഡിയോയുടെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ജസ്റ്റ് Tatto അടിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി നല്ല അടിപൊളി ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുന്നുണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ Tatto ഒക്കെ അടിച്ച് സന്തോഷമായിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്ന ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. Tata, bye.